നമ്മുടെ കേരളം നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കേരളത്തിന് അർഹതപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകണം. കേരളം ഇന്ന് ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ള സംസ്ഥാനമാണ്. അതിൻ്റെ അർത്ഥം കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതല്ല. മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാകുന്നത് കേരളത്തിലെ ഇടത് സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്, ഇടതുപക്ഷ ഗവൺമെന്റുകൾ കൊണ്ടുവന്നിട്ടുള്ള ജനോപകാരപ്രദമായ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ പരിഷ്കാരങ്ങളിൽ ഒട്ടേറെ സാമൂഹ്യക്ഷേമ നടപടിക്രമങ്ങളുണ്ട്, ജനകീയ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം സംരക്ഷിച്ചു നിർത്തിയാൽ മാത്രമേ ഇന്ന് കേരളം നേടിയിട്ടുള്ള മനുഷ്യ വികസന സൂചിക നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഏത് വിധേനയും കേരളത്തെ നശിപ്പിക്കുക എന്നുദ്ദേശിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിലെ BJP government ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അത് നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും അങ്ങനെ തന്നെ വിവേചനപരമായ സമീപനമാണ് കേരളത്തോട് സ്വീകരിച്ചിരുന്നത്. രണ്ടു കൂട്ടരും തുടരുന്നത് നവ ഉദാരവൽക്കരണ നയങ്ങളാണ് ഇപ്പോൾ. നവ ഉദാരവൽക്കരണ നയമെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾക്ക്, സാമ്രാജ്യത്വത്തിന്, അവരുടെ അജണ്ടകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് തദ്ദേശീയമായിട്ടുള്ള പരമാധികാരവും ജനകീയ നടപടികളും അടിയറ വെച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ സന്തോഷിപ്പിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുക എന്നതാണ് അർത്ഥം. അതുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോഴും നവ ഉദാരവൽക്കരണ സമീപനത്തിനെതിരായി CPIM ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ BJP ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. BJP government കൂടുതൽ അപകടകാരിയാണ് എന്ന് CPM പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം ഫാസിസ്റ്റ് പ്രവണതകൾ കൂടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് BJP സർക്കാർ. RSSന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കാൻ BJP government ശ്രമിക്കുന്നു. ചില മാധ്യമങ്ങൾക്കൊരു സംശയമുണ്ടായി, CPMന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ BJP fascist government അല്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് ചിലർ പറഞ്ഞത്. നല്ല ധാരണയോടുകൂടിയാണ് CPM രാഷ്ട്രീയ പ്രശ്നങ്ങളെ വിലയിരുത്തുന്നത്. ഒട്ടും അതിഭാഗത്വമോ ഒട്ടും കുറവോ കൂടുതലോ വരുത്താതെ യഥാർത്ഥത്തിൽ എന്താണ് ഇന്ത്യ ഗവൺമെന്റിന്റെ സ്വഭാവം എന്നാണ് CPM ഇതുവരെ വിലയിരുത്തിയിട്ടുള്ളത്.
1964-ൽ Communist Party of India Marxist രൂപം കൊള്ളുന്ന സമയത്ത് അന്നത്തെ ഇന്ത്യൻ ഭരണാധികാരി വർഗത്തിന്റെ സ്വഭാവം എന്താണെന്ന് നല്ല വ്യാഖ്യാനം CPM-ന്റെ പരിപാടിയിൽ ഉണ്ട്. അതിപ്പോഴും എടുത്ത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇന്ത്യൻ ഭരണാധികാരികൾ ബൂർഷ്വാ ഭൂപ്രഭു ഭരണവർഗത്തിന്റെ പ്രതിനിധികളാണ്. വൻകിട മുതലാളിമാരുമായും കോർപ്പറേറ്റുകളുമായും അതുപോലെ തന്നെ ഫ്യൂഡൽ പ്രഭുക്കന്മാരുമായി സന്ധി ചെയ്തുകൊണ്ട് ഫ്യൂഡലിസം അവസാനിപ്പിക്കാതെ ജാതി ശ്രേണികൾ, ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾ അതൊന്നും അവസാനിപ്പിക്കാതെ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവസാനിപ്പിക്കാതെ മുതലാളിത്ത വികസനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ചെയ്തത്. അതിന്റെ പാപഭാരമാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. അതിന്റെ മറപറ്റിയിട്ടാണ് BJPക്കും RSSനുമെല്ലാം അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടുള്ളത്. ബൂർഷ്വാ ഭൂപ്രഭു ഭരണവർഗത്തിന്റെ ഉപകരണമാണ് ഇന്ത്യൻ ഭരണകൂടം എന്നത് മാത്രമല്ല, അത് സാമ്രാജ്യത്വവുമായിട്ട് കൂടുതൽ കൂടുതൽ സന്ധി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും പാർട്ടി പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. സാമ്രാജ്യത്വ അജണ്ടകളുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് ആസിയൻ കരാർ ഒപ്പുവെച്ചതും ഇന്ത്യയുടെ സ്വാശ്രയത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള ഇറക്കുമതി നയങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ BJP അധികാരത്തിൽ വന്നപ്പോ ആ BJPയുടെ ഭരണത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് CPIM-നുണ്ട്. RSSും BJPയും ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ ഫാസിസം നടപ്പിലാക്കുന്നതിന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഫാസിസം നടപ്പിലായി കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. ഫാസിസത്തിലേക്കുള്ള ചുവടുവെപ്പായി ഫാസിസ്റ്റിക് പ്രവണതകൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി ഫാസിസം നടപ്പിലായി കഴിഞ്ഞിട്ട് അതിനെ എതിർത്താൽ മതി എന്നാണോ CPM ചിന്തിക്കുന്നത് എന്നാണ് ചിലർ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ സമരമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. യഥാർത്ഥത്തിലുള്ള പൂർണ്ണമായ ഫാസിസം വരട്ടെ, അപ്പൊ സമരം ചെയ്താൽ മതി എന്നല്ലല്ലോ CPIM തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് നവഫാസിസ്റ്റ് പ്രവണതകൾ കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ അതിനെതിരായി ശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകണമെന്നാണ് CPM തീരുമാനിച്ചത്. അതുകൊണ്ടാണ് CPM-ന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ നിയോ ഫാസിസ്റ്റിക് പ്രവണതകൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു, അതിനെ ഓരോന്നിനെയും എതിർത്തുകൊണ്ട് മാത്രമേ ഫാസിസത്തിലേക്കുള്ള BJPയുടെ കടന്നുപോക്കിനെ തടസ്സപ്പെടുത്തി ഇന്ത്യൻ ജനതയെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് CPM പറഞ്ഞത്. എന്താ ഫാസിസം? എന്താ ഈ ഭൂമുഖത്ത് അതിനുള്ള ഉദാഹരണമുള്ളത്? 1930-കളിൽ ജർമ്മനിയിൽ ഹിറ്റ്ലറും ഇറ്റലിയിൽ മുസോളിനിയും നടപ്പിലാക്കിയിട്ടുള്ള ഫാസിസ്റ്റ് ഭരണരീതിയുണ്ട്. ഈ ലോകമാകെ വെട്ടിപ്പിടിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ജർമ്മനിയിൽ നാസിപ്പട അവിടെ ഫാസിസം നടപ്പിലാക്കാൻ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചപ്പോ അവരെല്ലാ തെരഞ്ഞെടുപ്പുകളും റദ്ദു ചെയ്തു.
അവരുടെ അജണ്ടകൾ പൂർണ്ണമായും പട്ടാളത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. മതന്യൂനപക്ഷ വിഭാഗത്തെ കശാപ്പ് ചെയ്തു. ജൂതന്മാരിവിടെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ജൂതന്മാരെ കൂട്ടത്തോടെ ആഷ്വിറ്റ്സ് ചേംബറിലേക്ക് നയിച്ചുകൊണ്ട് വിഷപ്പുക ശ്വസിപ്പിച്ച് പടപ്പിച്ചു കൊന്നു. കുറെ പേരെ ഗില്ലറ്റിൻ ചെയ്തു. അത് ജർമ്മനിയിലുടനീളം വ്യാപകമായി നാസിപ്പട നടത്തിയിട്ടുള്ള ആക്രമണമായിരുന്നു. ഭരണം ഹിറ്റ്ലറുടെ കയ്യിലാണ്. ഹിറ്റ്ലർ എല്ലാ പത്രങ്ങളും നിരോധിച്ചു, എല്ലാ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നിരോധിച്ചു. പ്രാണവായു പോലും ശ്വസിക്കാൻ അധികാരമില്ലാതെ ആ ഫാസിസത്തിന് കീഴിൽ പെടഞ്ഞ് അമരുകയായിരുന്നു ജർമ്മനിയിലെ ജനങ്ങൾ. ആ ഹിറ്റ്ലറെ പരാജയപ്പെടുത്തിയത് ഏറ്റവും വലിയ ജനാധിപത്യം ഭൂമുഖത്തെ മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന സോഷ്യലിസ്റ്റ് ആശയഗതികളാണ്. സോവിയറ്റ് റഷ്യയുടെ ചെമ്പടയാണ് ഹിറ്റ്ലറെ പരാജയപ്പെടുത്തിയത്. ഞാൻ ഈ നട്ടുച്ച വെയിലത്ത് ചരിത്രത്തിലേക്ക് ഒരുപാട് പോകുന്നില്ല. എല്ലാവരും ചരിത്രം ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്താണ് ഇടതുപക്ഷ ആശയം, എന്താണ് ഫാസിസം, എന്താണ് ഏകാധിപത്യം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ദിരാഗാന്ധി ഏകാധിപത്യ പ്രവണത കാണിച്ചു. അതൊരു ഫാസിസ്റ്റിക് സ്വഭാവമുള്ള പ്രവണതയാണ്. എന്നാൽ ഇന്ദിരാഗാന്ധി ഫാസിസ്റ്റാണ് എന്ന് CPM അന്നേരം പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണം ഫാസിസ്റ്റ് ഭരണമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞു, ഫാസിസ്റ്റിക് പ്രവണത കാണിച്ചിരിക്കുന്നു, ഏകാധിപതിയായിരിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ ഇന്ദിരാഗാന്ധി എന്ന് യാതൊരു അർത്ഥശങ്കക്കും ഇടയില്ലാതെ CPIM പറഞ്ഞു. പക്ഷേ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടത്തി തെരഞ്ഞെടുപ്പേ ഇല്ല എന്നൊരവസ്ഥയിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ കോൺഗ്രസ് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ കോൺഗ്രസിന് അത് സാധിച്ചിട്ടില്ല ഇന്ത്യയിൽ. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂർണ്ണമായ ഫാസിസം കോൺഗ്രസ് നടപ്പിലാക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയില്ല. അതുപോലെ തന്നെ BJP ഈ ഫാസിസ്റ്റിക് പ്രവണതകളിലൂടെ എന്തൊക്കെയാ ഫാസിസ്റ്റിക് പ്രവണതകൾ നമ്മൾ കാണുന്നില്ലേ? അന്യ ഇതര മതസ്ഥരെ തങ്ങൾ ആഗ്രഹിക്കാത്ത ഇതൊരു മതപരമായ രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹം വരിക, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് തീരുമാനിക്കുക, എന്നിട്ട് അതിന്റെ അണിയറ ഒരുക്കങ്ങൾ നടത്തുക. ഗുജറാത്തിൽ വമ്പിച്ച ജനോസൈഡ് നടന്നു. ആ ജനോസൈഡ് ഫാസിസ്റ്റിക് പ്രവണത തന്നെയാണ്. അവിടെ മാത്രം എടുത്താൽ അത് ഫാസിസമാണ്. എന്നാൽ ഒരു ഭരണവർഗം എന്നുള്ള നിലയിൽ ഇന്ത്യയിലാകെ ആ കൂട്ടക്കൊല നടപ്പിലാക്കാൻ BJPക്ക് കഴിയാതിരുന്നത് ഇന്ത്യൻ ജനാധിപത്യം സുശക്തമായതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഇടതുപക്ഷ മനസ്സ്, ഇടതുപക്ഷ പാർട്ടി ഇന്ത്യയിൽ അപൂർവ സംസ്ഥാനങ്ങളിലേ ഭരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കേരളത്തിലാണ് ഭരിക്കുന്നത്. പക്ഷേ ആ ഇടതുപക്ഷ ആശയത്തിന്റെ പ്രസക്തി ഇന്ത്യയിലെ ഭരണാധികാരി വർഗത്തെ തീരുമാനിക്കുന്നതിൽ പലപ്പോഴും ഒരു ഘടകമായിട്ട് മാറുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP അധികാരഭ്രഷ്ടമാക്കുന്നതിന് ലോകത്തിലുള്ള എല്ലാ ജനാധിപത്യ മതേതര ശക്തികളും ഒരുമിക്കണമെന്ന ആശയം ഏറ്റവും ഉച്ചത്തിൽ പ്രഖ്യാപിച്ചത് CPIM.